ഈ കുട്ടായി കൂടെ ഒരു പെണ്ണ്, ഇതേത് പെണ്ണ്?
ആ
ഏ? ഡേയ്, എയർപോർട്ടിൽ വെച്ച് നീ എന്നെ കണ്ട? കള്ളം പറയല്ലേ, കണ്ടിട്ട് നീ എന്തിനു മുങ്ങിയത്? ഏ? ഗൾഫിലെ സാധനങ്ങളൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടാ, അതൊക്കെ മുക്കിയാ? അതൊക്കെ പോട്ട്. ഇതാര്? ഏ?
കൂട്ടുകാരൻ്റെ പെങ്ങള്,
കൂട്ടുകാരെ പെങ്ങളാ? പേരില്ലേ?
പേര് ഗൗരി.
ആ, ഗൗരി. എന്റെ കൂട്ടുകാരെ എവിടെ? ആ, ഈ ഗൾഫുകാരന്മാരെ ഒറ്റ കുഴപ്പം ഇതാണ്, ഏതെങ്കിലും വീട്ടിൽ വിസിറ്റ് ചെയ്യാൻ പോവും, അയ്യോ ഞാൻ ഒന്നും എടുത്തില്ല, അതൊന്നുമില്ല, അതൊന്നും ഒന്നുമില്ല, ഇതൊന്നും ഒന്നുമില്ല, എല്ലാം ഗൾഫിൽ കൊണ്ടുവരക്കാൻ മുക്കി വെച്ചിട്ട് ആപ്പിള മുന്തിരിങ്ങയെല്ലാം വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. എടാ ഇവിടെ ഈ വഴിയെന്ന് അവർ പിടികിട്ടൂല, തെറ്റിപ്പോവും. ഞാൻ കാര്യം ചെയ്യാം, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. നിങ്ങൾ ആദർ കൊച്ചേ, ആദർ ഞാനാ പറഞ്ഞു. ഏ എന്തടേ
അളേ, ഇതെൻ്റെ ഭാര്യ ഗൗരി.
ശ്രീകുട്ട,
ഈ കുട്ടാ
കുട്ടുമാമ, കുട്ടുമാമ.
മാമാ.
ഇതാടാ കിടന്ന അശരീരി പോലെ കുട്ടുവാമ്മ കളിക്കല്ലേ കളിക്കല്ലേ. ഏ കാര്യം പറ, ആരിവരാര്?
പറഞ്ഞില്ല അളി എൻ്റെ ഭാര്യയാണെന്ന്.
ഇവിടെ വഴി കിടക്കണ ആരെങ്കിലും വിളിച്ചോണ്ട് വന്നിട്ട് ഭാര്യ ഇത് നീക്ക് വെക്കില്ലേടാ, ഇതിനൊരു വ്യവസ്ഥ ഇല്ലേടേ? ഞാൻ അറിയണ്ടേ, ഞങ്ങൾ അറിയണ്ടേ? ഏ
ചേച്ചി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാം സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിച്ചു പോയതാണ്. ഞാൻ വീട്ടുകാരുടെ അടുത്തും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. തെറ്റാണോന്ന് വെച്ചാൽ തെറ്റാണ്, തെറ്റല്ലേ എന്ന് വെച്ചാൽ തെറ്റല്ല.
എന്നാ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇത് തെറ്റാണോ?
തെറ്റല്ല. അളി എന്താന്നല്ലേ തമാശ കളിക്കുന്നത്?
നീ എടാ, നീ വന്ന നേരം കൊണ്ട് ഇങ്ങോട്ടാണ് തമാശ പറയണത്. കൂട്ടുകാരൻ്റെ ഭാര്യ കൂട്ടുകാരൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇപ്പം അങ്ങോട്ട് തമാശ പറയണതാടാ.
ചേച്ചി, അല്ല ചേച്ചി,
പോയി. എന്തോന്ന്? ഏ എവിടെയെങ്കിലും വഴി കിടന്ന ആരെങ്കിലും ഇവിടെ വരുമ്പോൾ കയറി അങ്ങ് പിടിച്ചങ്ങ് സ്നേഹിക്കോ? സ്നേഹിക്കോ? ഓ കയറി എല്ലാം കൂടെ.
സോറി അല്ലേ, ഞാൻ ഇവിടെ വരാൻ പാടില്ലായിരുന്നു. ഞാൻ ഇവിടെ വിളിച്ചോണ്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് വേറെ ആര് തള്ളി പറഞ്ഞിരുന്നാലും അളി എന്നെ പട്ടുപരവതാനി വിരിച്ച് സ്വീകരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ശരിയല്ലേ?
ഇയാളെന്തിനടോ കരയണേ? സാരമല്ല, ബാ.
ഏയ്, പിള്ളേരെ വിളിക്കുന്ന കേട്ടില്ലേ? മാമ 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 വന്നു കയറിപ്പോ. നിനക്കറിയാലേ, ആരെ സെന്റിമെൻസ് കണ്ടാലും അറിഞ്ഞോടൊരു മണ്ടനാണ് ഞാൻ. നിനക്ക് എന്ത് പറ്റിയാ ശ്രീകുട്ടാ? ഏ, നീ ആ കൊച്ചിനെ വിളിച്ചോണ്ട് അകത്തോട്ട് പോ. പോ.
രഗ രഗ മഗ മദ മദ ര ര ര ര.